അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഈ മുജാഹിദ് പ്രസ്ഥാനം അവർ അവരുടെ പഴയ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ, മുസ്ലിം ഐക്യ സംഘം എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്ന കാലത്ത് തന്നെ അവർ അവരുടെ ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഏറ്റവും വലിയ ആയുധം പച്ച നുണകളായിരുന്നു. മരിച്ചുപോയതും ജീവിച്ചിരിക്കുന്നതുമായ മഹാന്മാരെ പേരിൽ പച്ച നുണകൾ ആവർത്തിച്ചു പറയുകയും അവരൊക്കെ മുശ്രിക്കുകളാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തുടക്കകാലം മുതലേ അവരുടെ വളർച്ചയ്ക്ക് ഹേതുവായത്. യാ ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞാൽ ഒരു വട്ടം വിളിച്ചാൽ 1000 വട്ടം കാഫറാകുമെന്ന് വരെ പറഞ്ഞവരുണ്ട്. ഇതുപോലെ തന്നെയാണ് ചികിത്സയുടെ കാര്യം. മഹാന്മാരാകുന്ന ഉസ്താദുമാരുടെ സമീപത്തോ തങ്ങന്മാരുടെ സമീപത്തോ ചെല്ലുകയും വിശുദ്ധ ഇസ്ലാമിലെ റുഖിയ ഷറയ്യ പോലും ഉപയോഗിക്കാൻ പാടില്ലെന്നും ആയത്തും ഹദീസും ഒന്നും ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഘോരഘോരം ശബ്ദിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അവരുടെ പഴയകാലത്തെ നേതാക്കന്മാർ വക്കം മൗലവിയെ പോലുള്ള, MCCയെ പോലുള്ളവരൊക്കെ അല്പമൊക്കെ റുഖിയയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി പിൽക്കാലത്ത് അതിനൊക്കെ നഖശിഖാന്തം എതിർത്ത് പോന്നിരുന്നു. അവർ എഴുതി വെച്ചതായ മലയാള പുസ്തകം വായിച്ച് അതിൽ നിന്ന് പ്രചോദനം കൊണ്ട് ബാലുശ്ശേരിയെ പോലുള്ള പ്രഭാഷകന്മാർ ഘോരമായി പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലും ചില കുടുങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ അവരൊക്കെ വീട്ടിൽ ഖുതുബിയത്ത് നടത്തും, അവർ ചികിത്സ നടത്തും, ഇതൊക്കെ ചെയ്യും. അങ്ങനെ നടത്തുന്നവരുമാണ്. നാട്ടുകാരോട് നടത്തരുതെന്ന് പറയും, അവർ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ചികിത്സക്ക് പോകും. തങ്ങന്മാരുടെ അടുത്തേക്ക് മാത്രമല്ല പണിക്കന്മാരുടെ അടുത്തേക്ക് വരെ പോകുന്നവരാണ് എന്നാണ് അവർ തമ്മിൽ പിണങ്ങിയപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് മുജാഹിദ് ബാലുശ്ശേരിയുടെ വീട്ടിൽ തന്നെ ഒരു മന്ത്രവാദത്തിന്റെ കഥകളുമായി നടന്നിട്ടുണ്ട് എന്നും മന്ത്രവാദം നടത്തിയിട്ടുണ്ട് എന്നുമാണ് സാജിദ് തിരിയങ്ങാടി എന്ന് പറഞ്ഞ ആള്, താടിയും തൊപ്പിയുമൊക്കെ വെച്ച് കണ്ടാൽ സുന്നത്തി ജമാഅത്തിന്റെ വേഷത്തിലുള്ള അത്യാവശ്യം തടിച്ചു ഉരുണ്ട ഒരു ചങ്ങാതിയുണ്ട്, വഹാബിയാണ് ആള്. അയാളെ ഒക്കെ നേതൃത്വത്തിൽ അയാളെ പോലുള്ള ആളുകൾക്കൊക്കെ റുക്കിയയും കാര്യങ്ങളും ദിക്കറൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ മുജാഹിദ് ബാലുശ്ശേരിയുടെ വീട്ടിൽ ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായ സമയത്ത് ഈ മുജാഹിദ് ബാലുശ്ശേരി തന്നെയും സാജിദ് തിരിയങ്ങാടി അടക്കമുള്ള ആളുടെ കെയർ ഓഫിൽ ഒരു ജിന്നുമ്മയെ അവന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സയ്ക്കും വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ആ പറഞ്ഞതിനെ പരസ്യമായി പറഞ്ഞപ്പോൾ ബാലുശ്ശേരി അതിനെ ശക്തമായി എതിർക്കുകയാണ്. നമുക്ക് ആ എതിർക്കുന്ന ഭാഗം ഒന്ന് കേട്ടോക്കാം.
മുജാഹിദ് ബാലുശ്ശേരിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ വീട് പുത്തനത്താണി ഉണ്ടായിരുന്നു. ആ വീട്ടിലൊരു ജിന്നുമ്മ വന്നതായിട്ടോ ആ വീട്ടിൽ ഇങ്ങനെ ഒരു സവിശേഷത ഉണ്ടായിട്ടോ ഞാനും എൻ്റെ കുടുംബവും അറിഞ്ഞിട്ടില്ല, ഇന്ന് വരെ അറിഞ്ഞിട്ടില്ല. ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഞാൻ വീഡിയോ ചെയ്യാനല്ല പോകുന്നത്. എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ഈ പച്ച നുണ തൊപ്പിയും താടിയും വെച്ച് വിളമ്പിയവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. മാനാഭിമാനത്തിന്, എൻ്റെ മാനാഭിമാനത്തിന് വിലയിട്ടവനെതിരെ കേസ് കൊടുക്കാനാ പോകുന്നത്. ഓൻ വരട്ടെ, ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഞാൻ വീഡിയോ ചെയ്യാനല്ല പോകുന്നത്. സാജി തിരുരങ്ങാടിയും കൊണ്ട് പുത്തനത്താണിയിലേക്ക് വരട്ടെ, ഞാൻ വരാം നാളെ ജുമയ്ക്ക് ശേഷം. എന്നിട്ട് എൻ്റെ വീട്ടിൽ ഇത് നടന്നതിന് സാജിദ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന പണിയെടുക്കും. അല്ലെങ്കിൽ എൻ്റെ മുമ്പിൽ വെച്ച് ഓൻ്റെ കരണക്കുറ്റി ഓനെ അനുകൂലിക്കുന്ന ആളുകൾ അടിച്ചു പൊളിക്കുമോ എന്നും കൂടി ചോദിക്കുക. ഓൻ്റെ ചെവിക്കുറ്റി നോക്കിയിട്ട് അടിക്കാൻ തൻ്റെ ഇടമുള്ള നല്ല വാപ്പാർക്ക് ജനിച്ച മക്കളുണ്ടോന്നും കൂടി ചോദിക്കുക. എൻ്റെ പേരിൽ പറഞ്ഞ ഈ നുണക്കെതിരെ ഞാൻ കേസ് കൊടുക്കാനാ പോകുന്നത്, ഓനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനാ പോകുന്നത്. ഈ ജാതി ആളുകൾ വിലസരുത്, മനസ്സിലായില്ലേ? അതിന് നാളെ വീഡിയോ ചെയ്ത് ഞാൻ വേറൊരു കൗണ്ടർ ചെയ്യാനല്ല പോകുന്നത്. അങ്ങനെ ധൈര്യമുള്ളവർ, സാജിദ് പറഞ്ഞത് ശരിയാണ് തെളിയിക്കാൻ ധൈര്യമുള്ളവർ നാളെ പുത്തനത്താണി സാജിദ് തിരുരങ്ങാടിനെ കൊണ്ടുവരട്ടെ. ഞാനും എൻ്റെ ഭാര്യയും അന്നുണ്ടായിരുന്ന എൻ്റെ മക്കളും ഞങ്ങളും വരാം. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് തെളിയിക്കാം. എന്നിട്ട് സാജിദ് ഞങ്ങളുടെ പേരിൽ നുണ പറഞ്ഞാണെന്ന് ഓൻ അവിടെ നിന്ന് പറയുകയാണെങ്കിൽ ഓന്റെ ചെവിക്കുറ്റി അടിച്ചു പൊളിക്കാൻ നല്ല ബാപ്പാർക്ക് ജനിച്ച ആൺകുട്ടികളുണ്ടെങ്കിൽ KNമാര് വന്നോട്ടെ.
ആ താടിയും തൊപ്പിയും എന്ന് പറഞ്ഞ സുന്നികളെ സംബന്ധിച്ച് പറഞ്ഞല്ല കേട്ടോ, അവരെ കൂടെ തന്നെ നടന്നിരുന്ന സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്ന തിരൂരങ്ങാടിക്കാരനായ സാജിദിനെ സംബന്ധിച്ച് പറഞ്ഞാണ്. പക്ഷെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇല്ലാത്ത കഥകൾ സുന്നികളെ പേരിൽ ആരോപിച്ചുകൊണ്ട് അവർ മുശ്രിക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവന് ഈ ബോധമില്ലായിരുന്നു. ഇവനിപ്പോഴായി ബോധം വന്നത്. അന്ന് സുന്നികളുടെ മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലും കഴുത്ത് നെരിച്ചു കൊല്ലണമെന്ന് ഇവൻ പ്രസംഗിച്ചിട്ടുണ്ട്. ക്ലിപ്പിടാൻ നേരമില്ല. വായ തോന്നിയതൊക്കെ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ ചങ്ങലക്കിട്ട് വെക്കണമെന്നും ചങ്ങലക്കിട്ടുകൊണ്ട് ഭക്ഷണം കൊടുക്കണമെന്നും ഇയാൾക്ക് പ്രസംഗിച്ചിട്ടുണ്ട്. അന്ന് ഇവനതിന് ഓർമ്മയില്ലായിരുന്നു. വായ തോന്നിയ വിഷയങ്ങളൊക്കെ ഇവർ പലപ്പോഴും പല നിലക്ക് സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിന് മറുപടിയായി സാജിദ് തിരൂരങ്ങാടി എന്തെങ്കിലും പറയണ്ടേ? നമുക്ക് സാജിദ് തിരൂരങ്ങാടിയുടെ മറുപടിയും കൂടി ഒന്ന് കേട്ടോക്കാം.
നിങ്ങൾ എൻ്റെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവാ, നിങ്ങളെന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്ക്. അല്ലാതെ നിങ്ങളിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറെ ആയത്തോതി എന്നെ തെണ്ടി പട്ടി കൈവേറി മോനെ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല. അത് പറഞ്ഞാൽ ആ പദത്തിന് തുല്യമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ ഹറാമ് അറാൻ പറഞ്ഞവനെ, നശിച്ചവനെ, പിലായി പറഞ്ഞവനെ, നിങ്ങൾ ഫോണിൽ 52 മിനിറ്റ് സംസാരിച്ച കൂട്ടത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? എല്ലാ തരത്തിലും തോന്നിയാസവും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തോന്നിയാസങ്ങളൊക്കെ എന്നെ വിളിച്ച് നിങ്ങൾ 52 മിനിറ്റ് സംസാരിച്ചിട്ട് നിങ്ങൾക്കൊരു നേരം പോലും നിങ്ങൾക്ക് ധൈര്യസമേതം പറയാൻ പറ്റിയോ? ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുപോവാ, നിങ്ങളടങ്ങുന്ന പണ്ഡിതന്മാരുടെ നേതാക്കന്മാരുടെ തെളിവുകൾ ഞാൻ തരാം, നിങ്ങളെന്നെ പഠിപ്പിച്ച വിഷയം ഞാൻ അവിടെ പറയട്ടെ, എന്നിട്ട് പൈശാചികമാണോ ഇത്, തെറ്റായിരുന്നോ അല്ല ശരിയായിരുന്നോ എന്ന് ഇൻഷാ അള്ളാ അത് ലോകം തെളിയിക്കട്ടെ. എന്താ നിങ്ങൾക്ക് പേടി? എന്താ നിങ്ങൾക്ക് പേടി? നിങ്ങൾ ഓരോ വോയിസ് ഇവിടെ ഗ്രൂപ്പിൽ വിട്ടുകൊടുക്കുക പോരാ, നിങ്ങൾ ഫാമിലി സഹിതം എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ. എന്നിട്ട് നമുക്ക് ഇൻഷാ അള്ളാ ഹാരിസ് കായക്കൊടിയുടെ കെയർ ഓഫിൽ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഞാനും ആ സ്ത്രീയും ഇത് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ അവിടെ വെച്ചൊന്ന് പറയും, ഇൻഷാ അള്ളാ പറയും. അത്രേ ഉള്ളൂ. നിങ്ങളുടെ വീടല്ല മറ്റേ വീടല്ല നിങ്ങൾ പറയണം. നിങ്ങളെ വീട്ടിലാണ് അത് ചെയ്തത്, നിങ്ങളെ വീട്ടിലാണ് നമ്മൾ ചെയ്തത്. കാരണം നിങ്ങളെ വീടാണെന്ന് നമുക്ക് പണ്ടേ അറിയാം. ആ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തത്, ഈ കേസ് അറ്റൻഡ് ചെയ്തത് കേട്ടോ. ഇതല്ല എങ്കിൽ നിങ്ങളത് പറയൂ, സ്റ്റേഷനിൽ കൊണ്ടുപോയി എന്നെ കൊണ്ട് പറയിപ്പിക്കൂ, എന്നിട്ട് എന്നെ പിടിക്കൂ. ഹാരിസ് കായക്കൊടി വരട്ടെ. എന്താ ഹാരിസ് കായക്കൊടി വിളിക്കാത്തത്? എന്താ TK വിളിക്കാത്തത്? എന്താ അവർക്കൊക്കെ വിളിക്കാൻ പേടി? നിങ്ങളുടെ നേതാക്കന്മാർക്ക് വിളിക്കാൻ പേടി ഉണ്ടാവും. കാരണം എന്താ? എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവർക്ക് ചെയ്തു കൊടുത്ത ശറഇയായ റുഖിയയുടെ കൂടെ ഉള്ളത് തെറ്റാണെന്ന് ഇന്ന് ഞാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് പേടി തുടങ്ങിയത്. കാരണം എന്താ? ഈ തെറ്റായ കാര്യം പഠിപ്പിച്ചത് നിങ്ങളാണെന്നും കൂടെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഈ വോയിസ് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും തെറ്റിദ്ധരിച്ചവർ കേട്ടോളൂ. മുജാഹിദ് ബാലുശ്ശേരിയെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്, ബാലുശ്ശേരി പറയുന്നത് കള്ളമാണ് എന്നാണെങ്കിൽ, ബാലുശ്ശേരി ഞാൻ പറഞ്ഞത് കള്ളമാണ് എന്നാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പോലീസിനെ സമീപിക്കാം, നിയമത്തിന് മുമ്പിൽ വരാം. എന്നിട്ട് ഞാനിതെല്ലാം തുറക്കട്ടെ, എല്ലാവരെയും വിളിക്കട്ടെ, സകല സെന്റർ എല്ലാ ആളുകളും ഇളകട്ടെ. നിങ്ങൾക്ക് 12 കൊല്ലം ഈ സമൂഹത്തിന് മുമ്പിൽ അനസും അതുപോലെ കായക്കൊടിയും അതുപോലെ തന്നെ ആളുകളൊക്കെ നിങ്ങൾ മന്ത്രവാദ ചികിത്സയുണ്ട്, നിങ്ങൾ അടിച്ചിറക്കൽ കേന്ദ്രം ഉണ്ടാക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആളുകൾ, നിങ്ങളുടെ കുഞ്ഞാളുകൾ വിശ്വസിച്ചിരുന്നില്ല, നിഷ്പക്ഷമതികളായ ജനങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ 12 കൊല്ലം ഇതിനകത്ത് എന്നെപ്പോലെ പല എട്ടോളം റാക്കിമാരുപയോഗിച്ച് നിങ്ങളുടെ വീടുകളിൽ നടത്തിയിട്ടുള്ള ഇത്തരത്തിലെ ചികിത്സകളെ ഇപ്പോൾ ഞാൻ എന്ന വ്യക്തി വിളിച്ചു പറഞ്ഞപ്പോഴാണ് സമൂഹം നിങ്ങളെ എറിഞ്ഞാട്ടുന്നത്. അതുകൊണ്ട് എനിക്കൊരു നിന്ദ്യതയും സംഭവിച്ചിട്ടില്ല. 12 കൊല്ലം കൊണ്ട് അള്ളാഹു താല നിങ്ങൾ പടുത്തുയർത്തിയ വിസ്ഡം എന്ന ചീട്ടുകൊട്ടാരം പൊളിഞ്ഞു വീഴാൻ പോകുന്നത് കണ്ടിട്ടാണ് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പത്തായത്തിലെ കൂറകളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടമോടി വിയർക്കുന്നത് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്കൊരു നിലക്കും ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള ഒഴിവ് കഴിവും പറഞ്ഞ് ഒഴിവാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ പോലീസിന് മുമ്പിൽ കൊണ്ടുപോ, കോടതിന് മുമ്പിൽ ഹാജരാക്ക്, ഒരു വക്കീലുമില്ലാതെ ഞാൻ വാദിക്കും.
വാദിക്കും ഞാൻ, തെളിവുകൾ ഞാൻ നിയമത്തിന് മുമ്പിൽ കൊടുക്കും. വാ, എൻ്റെ മുമ്പിലേക്ക് വരൂ. നിങ്ങൾ വ്യക്തിപരല്ലത്, ഒരു പ്രസ്ഥാനത്തെ മൊത്തം വെല്ലുവിളിക്കുന്നത്. ബാലുശ്ശേരി എന്ന വ്യക്തിയെ വെല്ലുവിളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ നിങ്ങളെപ്പോലെ പല ആളുകളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. കാരണം ഈ പണി പഠിപ്പിച്ചത് നിങ്ങളാണ്. കേരള നേതൃത്വ മുജാഹിദ് എന്ന പ്രസ്ഥാനത്തിനെ മാറി പിച്ച് ചീന്തി ആ ആളുകളുടെ പറ്റി ശിർക്ക് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഫോൺ ക്ലിപ്പുകൾ മുഴുവനും ചോർത്തി അത് പബ്ലിക്കിൽ ജനങ്ങളെ കേൾപ്പിച്ച് ആ രൂപത്തിൽ തേജോധം ചെയ്ത് മുഴുവനും പ്രവർത്തിച്ച നിങ്ങൾ പറയുന്നു ഇപ്പോൾ നിങ്ങളെ ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു, വ്യക്തിഹത്യ നടത്തുന്നു. ഇല്ല, നിങ്ങൾ പഠിപ്പിച്ച ഒരു ഐഡിയോളജി ഉൾക്കൊണ്ട് ആയിരക്കണക്കിന് വിസ്ഡംകാർ ഈ അന്ധവിശ്വാസത്തിലാണ്, ഈ നിർഭയത്വം നഷ്ടപ്പെട്ട തൗഹീദിലാണ്, ഈ ഹയ്യും ആദറും കാദറുമായ ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാവൂല എന്ന് പറഞ്ഞ അബദ്ധവിശ്വാസത്തിലാണ്. റുഖ്യ ശറയിൽ ഇല്ലാത്ത പല കാര്യങ്ങളും പഠിപ്പിച്ചതിന്റെ പേരിൽ അബദ്ധവിശ്വാസത്തിലാണ്. ഇത് പഠിപ്പിച്ചത് പ്രസ്ഥാനമാണ്, അതിന്റെ നേതാക്കന്മാരാണ്. അതേപോലെ തന്നെ ഇത് ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചതും ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തതും ഞങ്ങളെ റാക്കിമാരാണെന്ന് പറഞ്ഞുകൊണ്ട് തങ്ങന്മാരെ പോലെ ഞങ്ങളെ ബഹുമാനിച്ചതും ഈ വിസ്ഡം വിഭാഗത്തിലെ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ ഞാൻ പറയില്ല, അവർ പാവങ്ങളാണ്, അവർക്ക് അറിവില്ല. പക്ഷേ ഈ ഖത്തീബുമാരും അതുപോലെ തന്നെ ഈ നേതാക്കന്മാരും ഈ പണ്ഡിതന്മാരുമൊക്കെ ഞങ്ങളെപ്പോലെയുള്ള, എന്നെ പോലെയുള്ള, ഈ സ്ത്രീയെ പോലെയുള്ള മറ്റു ആണുങ്ങളായ പല റാക്കിമാരെയും വിളിച്ചു കൊണ്ടുവന്ന് അവിടെ എല്ലാം ഇത്തരത്തിലുള്ള ഈ തെറ്റായ ചികിത്സകൾ നടത്തിയിട്ട് ഇന്ന് വരെ ഞങ്ങളെ വിളിച്ചിട്ട് ഇന്നതാണ് ശരി ഇന്നതാണ് തെറ്റെന്ന് പറഞ്ഞിട്ടില്ല. അവസാനം ജാമ്യയിൽ വെച്ച് എന്നെ വിളിച്ച് ചർച്ച ചെയ്ത സമയത്ത് പോലും പറഞ്ഞത്, സാജിദെ നീ ചെയ്യുന്ന ചികിത്സ തെറ്റാണെന്നല്ല, മറിച്ച് സംഘടനയിൽ വെച്ചുകൊണ്ട് ഇത് ചെയ്താൽ ഇത് അനസും കായക്കൊടിയും KNM മടവൂരും KP സുന്നിയാളും വല്ല പ്രശ്നം വന്നാൽ ക്ലിപ്പിട്ട് പരിഹസിക്കും. അതുകൊണ്ട് സാജിദ് തൽക്കാലം ഇത് പബ്ലിക്കിൽ നിർത്തിയിട്ട് രഹസ്യമായി തുടർന്നോ എന്നാ പറഞ്ഞത്.
കേട്ടില്ലേ? ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാക്കുകൾ പറയുന്നുണ്ട്. ഇത് റുക്കിയ ഷറയ്യ എന്ന പേരിൽ ഇത് നടത്താൻ വേണ്ടി 8-10 ആളുകൾ നിയമിച്ച കൂട്ടത്തിൽ സാജിദ് തിരൂരങ്ങാടിയുമുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ പാമരന്മാരായ ആളുകൾ ഈ സാജിദിനെ ആദരിക്കപ്പെടാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇവരുടെ ഉള്ളുകള്ളുകൾ ഇങ്ങനെയൊക്കെയാണ്. അവരുടെ തൊള്ളയിലൂടെ തന്നെ അത് വന്നത്. ഞാനിത് ഇട്ടത് അവരെ അവഹേളിക്കാനൊന്നുമില്ല, അവഹേളിക്കാൻ നമ്മളെ ലക്ഷ്യമല്ല. ജനങ്ങളിത് മനസ്സിലാക്കണം. ഇതൊക്കെയാണ് മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.